വടക്കാഞ്ചേരിയിലെ KSU പ്രവർത്തകരെ മുഖംമൂടി അണിയിച്ച പോലീസ് നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. പ്രേക്ഷകർക്ക് കാണാം. അവിടെ വടക്കാഞ്ചേരി SHO ആയിരുന്ന ഷാജഹാൻ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയെന്ന് KSU നേതാവ് ഗണേഷിന്റെ അമ്മ റിപ്പോർട്ടറിനോട് പറഞ്ഞു. മകനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കുമെന്ന് പറഞ്ഞു. പരാതി നൽകിയതിനുള്ള പകയാണ് മകനെ കറുത്ത തുണിയിട്ട് കോടതിയിൽ ഹാജരാക്കിയതിന് കാരണമെന്നും കോമളം പറഞ്ഞു. കോമളം പറഞ്ഞതൊന്ന് കേൾക്കാം.
കഴിഞ്ഞ ദിവസമാണ് വടക്കാഞ്ചേരി പോലീസ് KSU ജില്ലാ വൈസ് പ്രസിഡന്റ് ഗണേശൻ ആറ്റൂരിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയത്. കോടതിയിൽ ഹാജരാക്കുമ്പോൾ തികച്ചും മനുഷ്യാവകാശ ലംഘനം നടന്നു എന്ന രീതിയിലുള്ള വലിയ പ്രതിഷേധം ഉയരുന്ന സാഹചര്യമുണ്ടായി. കാരണം കൊടും കുറ്റവാളികളെയും അതുപോലെ തന്നെ ഭീകരവാദികളെയൊക്കെ ഹാജരാക്കുമ്പോൾ തലയിൽ കറുത്ത തുണിയിട്ട് മൂടി കൈവിലങ്ങൾ വെച്ചാണ് ഗണേഷിനെയും മറ്റു രണ്ട് KSU പ്രവർത്തകരെയും കോടതിയിൽ ഹാജരാക്കിയത്. കോടതി തന്നെ ഇക്കാര്യത്തിൽ അതിശക്തമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. SHO ആയ ഷാജഹാനോട് തിങ്കളാഴ്ച കോടതിയിൽ നേരിട്ട് ഹാജരാക്കി ഇത് സംബന്ധിച്ച് വിശദീകരണം നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ വീട്ടിലെത്തിയും വലിയ രീതിയിൽ അക്രമാന്തരീക്ഷം പോലീസ് ഉണ്ടാക്കി എന്നതാണ് വീട്ടുകാരുടെയും പരാതി. ഗണേഷിന്റെ മാതാവ് നമ്മോടൊപ്പം ചേരുന്നു. എന്താ പോലീസ് ഇവിടെ വന്നിട്ട് നിങ്ങൾ ചെയ്തത്?
ഇവിടെ വന്നിട്ട് ഞങ്ങളെന്നെ തെറി ഇതൊക്കെ പറഞ്ഞു. പിന്നെ ഭീഷണിപ്പെടുത്തി മകനെ കൊലക്കുറ്റത്തിന് എന്താക്കും, ജയിലിൽ കടത്തും എന്നൊക്കെ പറഞ്ഞു.
ഇതിപ്പോൾ ഇന്നലെ പോയി കണ്ടിരുന്നോ മകനെ?
ഇന്നലെ കണ്ടപ്പോൾ എനിക്ക് വിഷമമായി. എൻ്റെ മകനെ കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. ഇങ്ങനെ എന്നെ ആരും കാണിച്ചിട്ടില്ല. ഒരു കൊലക്കുറ്റം ചെയ്തിട്ടില്ല എൻ്റെ മകൻ.
കറുത്ത തുണിയൊക്കെ ഇട്ട് ഒരു വല്ലാത്തൊരു രൂപമായിരുന്നില്ലേ? അമ്മ എന്ന രീതിയിൽ എന്ത് തോന്നി?
അമ്മയ്ക്ക് ഞങ്ങൾക്ക് വിഷമായി, നല്ല വിഷമം തോന്നി.
എന്താണ് പോലീസ് പ്രധാന ഇവിടെ നിന്ന് ഭീഷണിപ്പെടുത്തിയത്? എന്തൊക്കെയാണ്?
ഭീഷണിപ്പെടുത്തിയത് ഞങ്ങളിവിടെ ഒളിപ്പിച്ചേക്കാണ് പറഞ്ഞിട്ടാണ് ഇതാക്കിയത് മകനെ. അപ്പോഴാണ് കൊലക്കുറ്റത്തിന് ഞങ്ങൾ ഇതാക്കും, എല്ലൂരും ഒരു ഇതാക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ ഇവിടുന്ന് പോയത്.
വലിയ പ്രതിഷേധം തന്നെയാണ്. ഒരു വീട്ടിലേക്ക് പലതവണ വരികയും ഈ വീട്ടിലുള്ള സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഭീഷണിപ്പെടുത്തി കൊലക്കുറ്റത്തിന് കേസെടുക്കും എന്നതിനും അപ്പുറത്തേക്ക് ഒരു ഭീകരവാദിയെ കോടതിയിൽ ഹാജരാക്കുന്ന പോലെയാണ് KSU പ്രവർത്തനം ഹാജരാക്കിയതെന്ന് സംബന്ധിച്ച വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. നിയമ നടപടികളുമായി പോകാൻ തന്നെയാണ് ഈ കുടുംബത്തിന്റെയും KSUവിന്റെയും തീരുമാനം. Reporter Jaison, reporter Thrissur.
പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ അനുവാദത്തോടു കൂടി ഞാൻ പറയട്ടെ, തെമ്മാടിത്തം എന്ന് തന്നെയല്ലേ നമ്മളതിനെ പറയേണ്ടത്? അതിൽ കുറഞ്ഞ എന്തെങ്കിലും ഒരു വാക്ക് നമുക്ക് പറയാം. KSUവിന്റെ കുട്ടികളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിദ്യാർത്ഥി പ്രതിനിധികളാണ്. സംഘർഷമുണ്ടാവും. അതിൽ SFIയും KSUവും ASFും ABVPയും ഒക്കെ പല പല സംഘർഷങ്ങളിൽ പെട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഈ പഠിക്കുന്ന കുട്ടികളെ തലയിൽ മുണ്ടിട്ട് ഭീകരവാദികളെയും കാപ്പാ കേസിലെ പ്രതികളെയും കൊണ്ടുവരുന്നത് പോലെയാണോ ഈ കോടതിയിൽ കൊണ്ടുവന്ന് ഹാജരാക്കേണ്ടത്? കൈവിലങ്ങണിയിച്ച് മുഖത്ത് തുണിയിട്ട് കൊണ്ടുവരാൻ എങ്ങനെ തോന്നി SHO ഷാജഹാന്? അയാൾ ആ സർവീസിൽ തുടരാൻ യോഗ്യനാണോ എന്ന കാര്യത്തിൽ തന്നെ നമുക്ക് സംശയമുണ്ട്. നടപടി ശക്തമായിട്ടുണ്ടാവണം. ഇതൊക്കെ കൊടുക്കുന്ന ഒരു മെസ്സേജ് ഉണ്ടോ? അത് വളരെ വലിയ മെസ്സേജാണ്. പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട വിദ്യാർത്ഥികളെ കോടതിയിൽ കൊണ്ടുവരുമ്പോൾ തലയിൽ തുണിയിട്ട് കൊണ്ടുവരിക, ഇതെന്ത് പോലീസാണോ?
KSU പ്രവർത്തകരെ മുഖംമൂടി അണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയതിൽ പ്രതിഷേധം കനക്കുകയാണ്. KSUവിന്റെ പ്രതിഷേധ മാർച്ച് ഇന്നുണ്ടാവും. തീർച്ചയായിട്ടും പ്രതിഷേധമുണ്ടാവണം. ആ SHO ആ സ്റ്റേഷനിൽ തുടരാൻ യോഗ്യനല്ല. മിനിമം അദ്ദേഹത്തിന് അവിടെ നിന്നൊരു ട്രാൻസ്ഫർ എങ്കിലും കൊടുക്കണം സർക്കാർ. ഇങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, കുട്ടികളല്ലേ. ജെയ്സൺ ചമോളപ്പിലുണ്ട്, തത്സമയം നമുക്കൊപ്പം ചേരുന്നു. ജെയ്സൺ, ഞാൻ നേരത്തെ പ്രേക്ഷകരുടെ അനുവാദത്തോടു കൂടി ആ വാക്ക് പറഞ്ഞു, ശുദ്ധ തെമ്മാടിത്തം എന്ന് തന്നെ പറയേണ്ടി വരും. KSUവിലെ കുട്ടികളാണ്. അപ്പോൾ KSU പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട കുട്ടികളെ ആവുമ്പോൾ ഇങ്ങനെ അപമാനിച്ച് ഈ കോടതിയിൽ കൊണ്ടുവരും. കോടതിക്ക് പോലും അത് ശരിയാണെന്ന് തോന്നിയിട്ടില്ല അല്ലേ ജെയ്സൺ? അയാൾ ഇപ്പോഴും അവിടെ തുടരുന്നുണ്ട്. എന്തിനാണ് ഇയാൾ ഇങ്ങനെ ഈ പണി ചെയ്തത്? SHO Shah Jahan, Jason Chamolappil.
Arunkumar, SHO Shah Jahan എന്ന് പറയുന്ന വ്യക്തി കുന്നംകുളത്ത് SHO ആയിരിക്കുമ്പോഴാണ് ന്യൂമാൻ എന്ന് പറയുന്ന SIയും മറ്റു 4 പേരും കൂടി ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ ക്രൂരമർദ്ദനത്തിന് വിധേയമാക്കിയത് എന്ന ഒരു കാര്യം നാം മറന്നുപോകരുത്. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം സന്ദീപ് വാര്യർ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, FIRകളുടെ അടിസ്ഥാനത്തിൽ മറ്റൊരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരുന്നു. ഈ SHO ആയ ഷാജഹാൻ പ്രാദേശികമായി കുന്നംകുളത്തെ നഗരത്തിലെ BJPയുടെ ഒരു നേതാവിനെ ക്രൂരമായി മർദ്ദിക്കുന്നു. ആ മർദ്ദിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ആ നേതാവ് പരാതി കൊടുക്കുന്നു. ഈ ഷാജഹാൻ ഉൾപ്പെടെ 4 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കുന്നു. 10 ലക്ഷം രൂപ ഷാജഹാൻ ഈ BJP നേതാവിന് കൈമാറിക്കൊണ്ട് ആ കേസ് ഒത്തുതീർത്തു എന്ന് സന്ദീപ് വാര്യർ ഗുരുതരമായ മറ്റൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ആ ഷാജഹാനാണ് ഇപ്പോൾ വടക്കാഞ്ചേരിയിലെത്തി വടക്കാഞ്ചേരിയിലെ ഒരു KSU പ്രവർത്തകൻ, SFIയും KSU തമ്മിലുള്ള സംഘർഷമുണ്ടായി. അതിനുശേഷം KSU പ്രവർത്തകർ ഒളിവിലായിരുന്നു. അവരെ പിടികൂടി. അവരെ പിടിക്കാൻ എന്ന രീതിയിൽ വീട്ടിലേക്ക് ചെല്ലുകയും വീട്ടിൽ അതിഗുരുതരമായ രീതിയിലുള്ള ആരോപണങ്ങൾ, ക്ഷമിക്കണം, ഭീഷണികൾ ഉണ്ടായി എന്ന് അവരെ കുടുംബം തന്നെ പറയുന്നുണ്ട്. പലതവണ വന്ന് സ്ത്രീകളെ അപമാനിച്ചു, സ്ത്രീകളോട് അസഭ്യം പറഞ്ഞു, ഭീഷണിപ്പെടുത്തി എന്നടക്കമുള്ള ആരോപണങ്ങളുണ്ട്. അത്തരത്തിൽ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് KSUവിന്റെ നേതൃത്വത്തിൽ മാർച്ച് നടന്നിരുന്നു. ഈ മാർച്ചും അതുപോലെ തന്നെ ഈ ഷാജഹാനെതിരെ സന്ദീപ് വാര്യർ ഉന്നയിച്ച ആരോപണം ഉൾപ്പെടെ എല്ലാത്തിൻ്റെയും പക തീർക്കുകയായിരുന്നു സത്യത്തിൽ ഇന്നലെ 3 KSU പ്രവർത്തകരെ നാം ഒരു സ്ഥലത്തും കണ്ടില്ല. വിദ്യാർത്ഥി സമരങ്ങളും വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളും അറസ്റ്റിലാവലൊക്കെ ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നാം എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ കഴുത്തിൽ തലയിൽ കറുത്ത തുണിയിട്ട് വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്ന വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനകൾക്ക് അത് അനുകൂലിക്കാൻ കഴിയുമോ? ഒരു രീതിയിൽ അനുകൂലിക്കാൻ കഴിയില്ല. അത്തരം ഒരു മനുഷ്യത്വരഹിതമായ മനുഷ്യാവകാശ ലംഘനം തന്നെയാണ് ഷാജഹാൻ നടത്തിയത്. നേരത്തെ അരുൺകുമാർ പറഞ്ഞ വാക്ക് കുറഞ്ഞു പോയി എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒരിക്കലും ഒരു വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധി നേതാക്കളോടോ ഒരു വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളോടോ ഇത്തരത്തിൽ ചെയ്യാൻ പാടില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഇന്നലെ കോടതി ഇടപെട്ടത്. ഷാജഹാനോട് തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാവാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ കോൺഗ്രസും കുടുംബവും നിയമ നടപടിയിലേക്ക് പോവുകയാണ്.
ഇത് തികച്ചും പ്രതികാര നടപടി എന്ന് തന്നെ ആവർത്തിച്ച് പറയേണ്ടി വരും. അത്രയേറെ ക്രൂരമായി പോയി ഈ വിദ്യാർത്ഥി സംഘടനാ നേതാക്കളെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ. നാം ഭീകരന്മാരെയും അതുപോലെ തന്നെ കൊടും ക്രിമിനലുകളെയൊക്കെയാണ് ഇത്തരത്തിൽ ഹാജരാക്കുന്നത് കണ്ടത്.
അതെ അതെ
പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു നിലപാടായി പോയി SHO ഷാജഹാന്റെ. ആ ഷാജഹാന്റെ കുന്നംകുളത്തെ ചരിത്രമാണ് നേരത്തെ സന്ദീപ് വാര്യർ ഉന്നയിച്ച ആരോപണമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
യെസ്,
10 ലക്ഷം രൂപ BJPയുടെ പ്രാദേശിക നേതാവിന് കൊടുത്തുകൊണ്ട് കേസ് ഒത്തുതീർത്തു എന്ന ഗുരുതരമായ ആരോപണം സന്ദീപ് വാര്യർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു.
ഓക്കെ ജെയ്സൺ വ്യക്തമാണ്.
ഇതിന്റെ എല്ലാം പക തീർക്കുകയായിരുന്നു.